ദേവ് റൂമിൽ ചെന്ന് വാതിലടിച്ച് വെള്ളം ടേബിളിൽ വെച്ച് തിരിഞ്ഞതും അവിടെ ബെഡിലിരിക്കുന്ന ആളെ കണ്ടത് ഞെട്ടി. അവളവനെ നോക്കി ചിരിച്ചു. അവന്റെ മുഖം അപ്പോഴും കലിപ്പിലായിരുന്നു. പണി വരുന്നുണ്ട് അവറാച്ച, ദേവ് മനസ്സിൽ പറഞ്ഞു. അവൻ എഴുന്നേറ്റതും അവൾ ഓടിക്കാട്ടിലിന്റെ അറ്റത്തേക്ക് വന്നു നിന്നു. ശ്രീ, മര്യാദക്ക് നിന്നോ, എൻ്റെ കൈ കിട്ടി അറിയാലോ, അതല്ലെങ്കിൽ എനിക്ക് കിട്ടും, അവൾ അവനോട് പറഞ്ഞു. പിന്നെന്തിനാ ഓടുന്നേ, ഇവിടെ വാ. അത് പിന്നെ എൻ്റെ സേഫ്റ്റി ഞാൻ നോക്കണ്ടേ. അവൾ കട്ടിലിന് ചുറ്റും ഓടി അവസാനം അവൻ്റെ കയ്യിൽ പെട്ടു. അവനവളുമായി ബെഡിലേക്ക് വീണു. രണ്ടുപേരും കിതപ്പടക്കി. ദേവ് എഴുന്നേൽക്കാൻ നോക്കിയതും ജോ അവളുടെ മേലേക്ക് അവൻ്റെ ഭാരം കൊണ്ട് അവളെ തടഞ്ഞു. ഇച്ചായ, അവൾ ഞെട്ടിക്കൊണ്ട് അവനെ വിളിച്ചു. ആ എന്താ എൻ്റെ പെണ്ണ് പേടിച്ചോ? ഇച്ചായൻ്റെ പെണ്ണിനെ ഇച്ചായൻ സ്വന്തമാക്കുന്നതേ ദേ ഈ കഴുത്തിൽ മിന്നു ചാത്തിയതിനു ശേഷം ആയിരിക്കും. പക്ഷേങ്കിലേ എൻ്റെ പെണ്ണിൻ്റെ കുറുമ്പിന് ഇച്ചായൻ്റെ വക കൊച്ചിന് എന്തെങ്കിലും തരണ്ടേ? വേണ്ട, ഞാൻ നന്നായിക്കൊള്ളാം. അത് വേണ്ട, എൻ്റെ കൊച്ചു കുറുമ്പ് കാണിക്കണം, എന്നാലല്ലേ എനിക്കെന്തെങ്കിലും സ്നേഹത്തോടെ തരാൻ കഴിയൂ. അവൻ അതും പറഞ്ഞ് അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. അവളുടെ ബനിയൻ താഴ്ത്തി തോളലിൽ കടിച്ചു. ആ! അവളിൽ നിന്ന് ശബ്ദമുയർന്നു. പിന്നെ അവൻ്റെ മുഖം താഴ്ന്നു. വയറിൻ്റെ ഭാഗത്തെത്തിയതും അവിടെ അവൻ കെട്ടിയ അരഞ്ഞാണം കണ്ടതും അവൻ അവളെ ഉമ്മ വെച്ചു. ദേവ് അവൻ്റെ മുടിയിൽ കൈകൾ കോർത്തു. അവൻ കടിച്ച പാടിൽ വീണ്ടും അവൻ കടിച്ചു തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞ് മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കിയവൻ ചുണ്ടുകൾ കടന്ന് നാവിലേക്ക് കടന്ന് ചുറ്റിപ്പണഞ്ഞ് ഇരുവരും പരസ്പരം മത്സരിച്ച് നുണഞ്ഞു. ദേവ് തളർന്നു തുടങ്ങിയതും അവൻ അധരം വേർപ്പെടുത്തി അവനവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ആ സമയത്താണ് ജോയുടെ ഫോൺ റിങ് ചെയ്തത്. അത് കണ്ടെന്ന് ജോ കോൾ എടുത്തു. അതേണ്ടി, എൻ്റെ പെങ്ങളെ കണ്ടു കഴിഞ്ഞ് പോകാൻ നോക്ക്. ഞാനേ എനിക്കിഷ്ടമുള്ളപ്പോൾ പോകും. അവള് നിന്റെ പെങ്ങള് മാത്രല്ല, എൻ്റെ പെണ്ണും കൂടിയാ. മോനെ ജോ, എൻഗേജ്മെന്റ് കഴിഞ്ഞുള്ളൂ, കല്യാണം കഴിഞ്ഞില്ല. വെച്ചിട്ട് പോടാ, എൻ്റെ പെണ്ണ് അടുത്തുണ്ടായി. ഇല്ലെങ്കിൽ വേണ്ട, അടിയാൻ വെക്കുവാ എന്ന് നിന്റെ തെറി കേൾക്കാനുള്ള ശേഷിയില്ലടാ. ഫോണ് കട്ട് ചെയ്ത് ജോ ചിരിച്ചു. ദേവനെ നോക്കിയതും അവൾ അവനെ നെഞ്ചിൽ ചാരി ഉറങ്ങിയിരുന്നു. അവൻ ചിരിയോടെ അവളെ നെറ്റിയിൽ മുത്തി. അവളൊന്ന് നോക്കി അവൻ എഴുന്നേറ്റ് അവളെ നേരെ കിടത്തി പുതപ്പിച്ച് കൊടുത്ത് നെറ്റിയിലൊന്ന് മുത്തിയിട്ട് അവൻ എഴുന്നേറ്റു. ലവ് you ചായ, അവളൊന്ന് കുറുകിക്കൊണ്ട് പറഞ്ഞു. ലവ് you to Sree, അവൻ മറുപടി പറഞ്ഞ് അവിടുന്ന് പോയി. ഹായ് മീര. ഹായ്, അവൾ കുഴഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. സിറ്റിയിലെ പബ്ബിൽ പാർട്ടിക്ക് വന്നതാണ് മീര. അത്യാവശ്യം ഫിറ്റാണ് അവള്. അവളുടെ അടുത്തേക്ക് സുമുഖനായ ചെറുപ്പക്കാരൻ വന്നു. അവനവളെ വിഷ് ചെയ്ത് അവളുടെ അടുത്തേക്കിരുന്നു. അവളുടെ കണ്ണുകൾ അവനെ കൊത്തി വലിച്ചു. അവളുടെ നോട്ടം മറപ്പ് തോന്നിയെങ്കിലും അവളുടെ ശ്രദ്ധ ആകർഷിക്കും വിധം അവനെ നിന്നു കൊടുത്തു. You have fuck. അവളുടെ ആവശ്യം കിടന്നും അവൻ്റെ ചുണ്ടിൽ ചിരി വിടർന്നു. കാരണം അവൻ്റെ ലക്ഷ്യം അത് തന്നെയായിരുന്നു. അവൻ അവളുമായി അവൻ്റെ കാറിൽ കയറി. അവൻ ആ കാറ് മുന്നോട്ടെടുത്തു. മരണമാണ് കൂടെ എന്ന് അറിയാതെ അവൾ അവൻ്റെ കൂടെ ആസ്വദിച്ചു പോയി.
നഗരത്തിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർ മീര രാജീവിനെ ഇന്നലെ മുതൽ കാണാതെയായി. അവർക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാകുന്നുണ്ട് എന്നാണ് ഇപ്പോൾ കിട്ടിയ വാർത്ത. ഇന്നലെ അവസാനമായി അവർ പോയത് ഒരു നൈറ്റ് പാർട്ടിക്കായിരുന്നു. പാർട്ടി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്താതിരുന്നത് കണ്ടപ്പോൾ അച്ഛൻ രാജീവ് ഫോൺ വിളിച്ചെങ്കിലും ഫോൺ ഓഫായിരുന്നു. രാവിലെ സ്റ്റേഷനിൽ വന്ന് കംപ്ലൈന്റ് ചെയ്യുകയാണ് ചെയ്തത്. സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സെക്സ് റാക്കറ്റിംഗ് ആയിരിക്കുമോ എന്ന സംശയവും പോലീസ് സൂചിപ്പിക്കുന്നു. ദേവുവിന്റെ വീട്ടിൽ നിന്നും ജോ രാത്രിയിൽ വില്ലയിലേക്ക് പോകുമ്പോഴാണ് കിച്ചിവനെ പോലെ ആരോ ഒരാൾ പോകുന്നത് കണ്ടത്. ഒപ്പം ദേവുവിന്റെ കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യനുണ്ട്. സംശയം തോന്നിയെങ്കിലും ജോ പിന്നെ അത് അവന്റെ തോന്നലാകുമെന്ന് കരുതി വീട്ടിലേക്ക് തിരിച്ചു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ദേവുവും അഞ്ജുവും കോളേജിൽ പോക്ക് തുടങ്ങി. ദേവുവിന്റെ കുറുമ്പ് കൂടുതലാകുമ്പോൾ ചെക്കൻ രാത്രിയിൽ മതിചാടി പെണ്ണിനെ നല്ലോണം സ്നേഹിക്കും. അതുകൊണ്ട് തന്നെ ശരീരത്തിന്റെ പല ഭാഗത്തും നീല നിറാണ്. എങ്കിലും കുട്ടി കുറുമ്പ് നിർത്താറില്ല. ജോക്ക് ദേവു അടി വാങ്ങി കൊടുക്കുന്നത് അപ്പച്ചന്റെയും അമ്മച്ചന്റെയും അടുത്തുനിന്നാണ്. അവരുടെ കയ്യിൽ നിന്നും കിട്ടുന്ന അടിയുടെ ദേഷ്യം മുഴുവൻ അവൻ അവളുടെ മേൽക്ക് തീർക്കും. ദേവുവിന്റെ കോളേജിൽ ഇന്ന് ഓണാഘോഷമാണ്. കോളേജിൽ ഓണാഘോഷത്തിന് അന്ന് ദേവുവും അഞ്ജുവും ഒരേപോലുള്ള സാരി എടുക്കാൻ തീരുമാനിച്ചു. അഞ്ജു റെഡിയായി കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുമ്പോഴാണ് ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ദേവൻ അങ്ങോട്ട് വന്നത്. ഒരു വൈൻ കളർ ബ്ലൗസും അതേ കരയിലുള്ള സെറ്റ് സാരിയും ഇടയിൽ മയിൽപ്പീലി പ്രിന്റിങ്ങും ഉണ്ട്. അതാണ് അവളുടെ വേഷം. മുടി ഇതിലെടുത്ത് കെട്ടി ബാക്കിയുള്ള മുടി അഴിച്ചിട്ടു. ദേവൻ അഞ്ജുവിന്റെ പിന്നിലായി നിന്ന് അവളെ പിന്നിൽ നിന്നും പുണർന്ന് കവളിൽ ചുംബിച്ചു. അഞ്ജു ചിരിയോടെ അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അമൂസേ, ഇന്ന് കോളേജിൽ പോണോ? ദേവൻ അവളുടെ തോളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. എന്താ ദേവേട്ടാ? അഞ്ജവൻ പറയുന്നത് മനസ്സിലാവാതെ ചോദിച്ചു. അതെ, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഇതുവരെ കഴിഞ്ഞില്ല. അത് നമുക്ക് ഫസ്റ്റ് മോർണിംഗായി ആഘോഷിച്ചാലോ? അവൻ കുസൃതിയോടെ പറഞ്ഞു. അയ്യേ മാറിക്കേ. അഞ്ജു ദേവനെ തട്ടി മാറ്റി. അയ്യടി മോളെ, നീ എങ്ങനെ കാറ്റിന്ന് ഡൈവേർട്ട് ആവല്ലേ? ദേവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് നെഞ്ചിൽ വലിച്ചിട്ട് കൊണ്ട് പറഞ്ഞു. ദേവേട്ട വിട്, ഞാനൊരു കാര്യം പറയട്ടെ. ഈ പിടി വിടില്ല, നീ കാര്യം പറഞ്ഞു. ദേവൻ അവളുടെ ഇടുപ്പിലൂടെ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു. പരസ്പരം രണ്ടും മനസ്സും ശരീരവും ആഗ്രഹിക്കുന്ന സമയത്താകണം നമ്മുടെ കൂടിച്ചേരല്. ആ സമയം വരെ കാത്തിരുന്നൂടെ? അഞ്ചവനെ നോക്കി ചോദിച്ചു. ദേവൻ അവളുടെ നെറ്റിയിൽ മുത്തി. അവൾ കണ്ണുകളടച്ചത് സ്വീകരിച്ചു. ദേവു ആദ്യമായിട്ടാണ് സാരി ഉടുക്കുന്നത്. ലച്ചുവാണ് അവളെ സാരി ഉടുപ്പിക്കുന്നത്. ഏട്ടത്തി, ഇത് അഴിഞ്ഞു പോവോ? ഇല്ല എൻ്റെ ദേവൂസേ, നീ ഇങ്ങനെ ടെൻഷനാകല്ലേ. ദേവു, നിന്റെ പൊക്കിളിൻ്റെ അവിടെ എന്തൊരു നീലപ്പാട്? ലച്ചു അവളോട് ചോദിച്ചു. അത് പിന്നെ. ദേവ് എന്ത് പറയാന്നറിയാതെ നിന്നു. ലച്ചുവിന് മനസ്സിലായിരുന്നു, പക്ഷെ അത് തന്നെയാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടി വെറുതെ ചോദിച്ചതാണ്. അവളുടെ നിൽപ്പ് കണ്ടതും ലച്ചുവിനത് ഉറപ്പായി.
ദേവുട്ടി, നിന്റെ കരടിയിൽ ലവ് ബീറ്റ് ഇവിടെ വരെ എത്തിയോ? ലച്ചു കുറുമ്പോട് അവളോട് ചോദിച്ചു. ദേവു ഒന്നും മിണ്ടാതെ തലകുനിച്ചു. ശരിക്കും അവൾക്ക് സങ്കടം വന്നു. കാരണം അവരുടെയൊക്കെ ഉള്ളിൽ അവൾ ചീത്ത പെണ്ണാണെന്ന് ഏടത്തി തെറ്റിദ്ധരിച്ച് കാണുമെന്ന് തോന്നി. ലച്ചു സാരി എടുത്തു കൊടുക്കൽ കഴിഞ്ഞ് ദേവുവിനെ നോക്കിയതും കണ്ണുകൾ നിറച്ച് താഴേക്ക് നോക്കി മുഖം കുനിച്ച് നിൽക്കുന്ന ദേവുവിനെ കണ്ട് ലച്ചു പരിഭ്രമിച്ചു. മോളെ ദേവൂട്ടി, എന്താ, എന്ത് പറ്റി? ഏടത്തിന്റെ മോളെന്തിനാ കരയുന്നേ? ലച്ചുവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. ദേവു ലച്ചുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കുറച്ചു നേരം കരഞ്ഞതും ലച്ചു അവളുടെ മുഖം ഉയർത്തി തുടച്ചു കൊടുത്തു. ബെഡിലിരുത്തി കൂടെ അവളും ഇരുന്നു. എന്റെ കുട്ടിയെ ഏടത്തി തെറ്റിദ്ധരിച്ചെന്ന് വിചാരിച്ചോ? ലച്ചു ചോദിച്ചു. ദേവുവിന് അവൾ ചോദിച്ചതിൽ അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം വന്ന അന്ന് മുതൽ ലച്ചു അമ്മയാണ് അവൾക്ക്. എന്ത് കാര്യങ്ങളും അവളോട് തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ലച്ചു അവൾക്ക് കൊടുത്തിരുന്നു. അവളുടെ മുഖമൊന്ന് വാടിയാൽ ലച്ചുവിന് അറിയും. മാളുവിനേക്കാളും എന്നും പ്രിയം ലച്ചുവിന് തന്നെയായിരുന്നു ദേവുവിന്. അതേ ഏട്ടത്തി. ദേവ് എന്തോ പറയാൻ നിന്നതും ലച്ചു അവളെ തടഞ്ഞു. എന്തിനാ എൻ്റെ മോൾ എന്നോട് ഇങ്ങനൊക്കെ പറയുന്നേ? എനിക്കറിയാം എൻ്റെ കുട്ടിയെ. വന്ന അന്ന് മുതൽ ഞാൻ കാണാൻ തുടങ്ങിയതാ എൻ്റെ ഈ കുട്ടിയെ. ദേ ഈ നിമിഷം വരെ ഒരു തെറ്റും നീ ചെയ്യില്ലെന്ന് എനിക്കറിയാം. പിന്നെ ജോ, അവനെ എനിക്കറിയാം. അവനും ഒരിക്കലും തെറ്റായ രീതിയിലൊന്നും തൊടില്ല. ഇനി ഞാൻ ചോദിച്ചത് നിനക്ക് സങ്കടമായെങ്കിൽ. ബാക്കി പറയാൻ അനുവദിക്കാതെ ദേവ് ലച്ചുവിൻ്റെ വാ പൊത്തി. ദേവ് ലച്ചുവിനെ കെട്ടിപ്പിടിച്ച് കവളിൽ ഉമ്മ വെച്ചു. ലച്ചുവും അവൾക്ക് തിരിച്ചു ഉമ്മ കൊടുത്തു. പുറത്ത് വാതിലിൻ്റെ അവിടെ നിന്ന് കണ്ണനെല്ലാം കേട്ടിരുന്നു. അവൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവൻ്റെ പെണ്ണിനോട് അവന് ബഹുമാനവും പ്രണയവും തോന്നി. ഒപ്പം ദൈവത്തിനോട് അവൻ നന്ദി പറയുകയും ചെയ്തു, ഇത്ര നല്ല പാതിയെ തന്നത്. ജോ വേഗം കോളേജിലേക്ക് പോകാൻ റെഡിയാവുകയാണ്. ഒരു ബ്ലാക്ക് കളർ ഷർട്ടും കറുപ്പ് കരയിലെ വെള്ളം മുണ്ടും ഉടുത്ത് കയ്യിലെ ഇടിവളയും കഴുത്തിലെ കുരിശുമാലയും ഇട്ട് മീശ പിരിച്ച് റൂമിൽ നിന്നിറങ്ങി. അവനെ കണ്ടത് ഡൈനിങ് ടേബിളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന കിച്ചുവിന്റെ വാ തനിയെ തുറന്നു. അമ്മച്ചി കയ്യിലുള്ള പാത്രം വെക്കാൻ വേണ്ടി വന്നതും കിച്ചുവിന്റെ ഇരുത്തം കണ്ട് അവന്റെ തലയിലൊന്ന് കുത്തി. എന്നാടാ വായും പൊളിച്ചിരിക്കുന്നേ, കാഴ്ച കാണുന്ന എന്നിട്ട് കഴി കഴിക്കടാ. അമ്മച്ചി എപ്പോഴാണ് ജോ സ്റ്റെപ്പ് ഇറങ്ങി അങ്ങോട്ട് വരുന്നത് കണ്ടത്. അവനെ കാണുന്നതും അവർ ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്ത് തലോടി. എന്റെ മേരി കൊച്ചേ, എനിക്ക് വിശക്കുന്നു, കഴിക്കാനെടുക്ക്, അവൻ അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഈച്ചായോ നല്ല സ്റ്റൈലായിട്ടുണ്ടല്ലോ, കോളേജിലെ കൊച്ചുങ്ങളുടെ കണ്ണ് മുഴുവനേ ഈ മുഖത്തായിരിക്കും. മോനെ കിച്ചു, മതി മാറിയത്, എന്നെ നോക്കാനേ എൻ്റെ പെണ്ണുണ്ട്, എനിക്കത് മതി, അവൻ ചിരിയോടെ പറഞ്ഞു. മേരി അവന് ഭക്ഷണം വിളമ്പി കൊടുത്തു. അപ്പോഴാണ് അപ്പച്ചൻ അങ്ങോട്ട് വന്നത്. അപ്പച്ചൻ എവിടെ പോയതാ? ജോ അയാളെ കണ്ടെന്നും ചോദിച്ചു. ഞാൻ നമ്മുടെ പള്ളിയിലെ അച്ഛനെ കാണാൻ പോയതാ. എന്താ അപ്പച്ചാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ മോനെ, നിന്റെ അമ്മച്ചിയുടെ ആങ്ങളമാർ അച്ഛനെ വന്ന് കണ്ട് സ്വത്തിന്റെ കാര്യം പറഞ്ഞിരുന്നു. ഭാഗം വെപ്പ് നടത്താനേ അവരുടെ ഒപ്പം കൂടെ വേണമെന്ന്. അച്ഛൻ ഇങ്ങോട്ടെന്തോ ആവശ്യത്തിന് വന്നപ്പോ എന്നോട് ഈ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ, അപ്പച്ചൻ പറഞ്ഞു. എന്നിട്ട് അപ്പൻ എന്നാ പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ല, നിന്നോട് പറഞ്ഞ് ആലോചിച്ചൊരു തീരുമാനം പറയാന്ന് കരുതി. വരട്ടെ, നമുക്ക് ആലോചിക്കാം. ജോ അത് പറഞ്ഞ് കൈ കഴുകാൻ എഴുന്നേറ്റു.
മീര കണ്ണുകൾ വലിച്ചു തുറന്നു. ചുറ്റും ഇരുട്ടാണ്. ഒരു ചെറിയ വെളിച്ചം മാത്രമേ ഉള്ളൂ ആ റൂമിൽ. ഒരുപാട് ദിവസമായി ഒരേ കിടത്തം കിടക്കും. മാനം മറക്കാൻ ഉടുതുണി പോലും അവളുടെ ശരീരത്തിലില്ല. കൈകാലുകൾ ബന്ധിച്ചിരിക്കുകയാണ്. അവൾ എഴുന്നേൽക്കാൻ നോക്കിയതും അവൾ ബെഡിലേക്ക് തന്നെ വീണു. അപ്പോഴാണ് അവൾക്ക് നേരെ നടന്നു വരുന്ന ഒരു ബൂട്ടിന്റെ ശബ്ദം കേട്ടത്. അവൾ ആ ശബ്ദം വരുന്ന ഭാഗത്തേക്ക് നോക്കി. അവനെ കണ്ടത് കണ്ണിൽ ദേഷ്യം നിറഞ്ഞു. പാർട്ടിയിൽ വെച്ച് തന്നെ കൂട്ടിക്കൊണ്ടു പോയവൻ, ഡാ അഴിച്ചു വിടറാ എന്നെ, നിനക്കെന്നെ ശരിക്കും അറിയില്ല. നിർത്തടി ചൂലേ, നീ ആരാണെന്ന് എനിക്ക് അറിയാടി പുല്ലേ. ശരീരസുഖത്തിന് വേണ്ടി ആരുടെ മുന്നിലും ഇതുപോലെ കിടന്നു കൊടുക്കാൻ ഒരു മടിയില്ലാത്ത വേശ്യ. അവനവളെ നോക്കി പറഞ്ഞ് അവിടെ കിടന്നൊരു തുണി അവളുടെ മേലേക്കിട്ടു. ഡാ വിടില്ലടാ നിന്നെ ഞാൻ ഇവിടുന്ന് രക്ഷപ്പെട്ടാ നീ ജീവനോടെ കാണില്ല, അവൾ അലറിക്കൊണ്ട് പറഞ്ഞു. അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അതിന് നീ ഇവിടുന്ന് രക്ഷപ്പെട്ടെങ്കിലല്ലേ, ഇന്നേക്ക് ഏഴാം നാൾ നീ പുഴുവരിച്ച് ചാകും. ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാൻ ഉണ്ടാകില്ലടി നിനക്ക്. എന്തിനാ നീ ഇതൊക്കെ ചെയ്യുന്നേ? അവൾ ഭീതിയോടെ ചോദിച്ചു. അവനിലെ പക അവൾ ആ കണ്ണിൽ കണ്ടു. മരണഭയം അവളിൽ നിറഞ്ഞു. പക്ഷെ അവൻ പകയോടെ അവളെ നോക്കി. അറിയണോടി നിനക്ക്, അറിയണോന്ന് അലറിക്കൊണ്ടവൻ പറഞ്ഞു. അവൻ മുന്നിലൊരു കർട്ടൻ മാറ്റി. അതിൽ തെളിഞ്ഞു കാണുന്ന ഫോട്ടോ കാണുന്നതും അവൾ വിളറി വെളുത്തു. അവളുടെ ഓർമ്മകൾ അന്ന് രാത്രിയിലേക്ക് പോയി.